Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. കുറച്ച് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളിലൊക്കെ വളരെയധികം വ്യാപകമായിട്ട് വരുന്നൊരു വാർത്തയാണ് ഒരു യുവ ഡോക്ടറെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിൽ കൃത്യമായിട്ട് അന്വേഷണം നടത്താനോ അതിലെ മുഴുവൻ പ്രതികളെ പിടികൂടാനോ പോലീസിനെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. ഞാൻ ആ വാർത്ത കണ്ടപ്പോഴൊക്കെ നമ്മളത് വിട്ടതാണ്, അത് വേണ്ട, അത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ വലിയ സങ്കടമാണ്. പക്ഷെ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിലെ യഥാർത്ഥ പ്രതികളെ പിടികൂടിയിട്ടില്ല എന്നുള്ളതാണ് ആ കൊല്ലപ്പെട്ട യുവ ഡോക്ടറുടെ മാതാപിതാക്കൾ പറയുന്നത്. കൊൽക്കത്തയിലാണ് സംഭവം. അതായത് ഒരു ദിവസം രാത്രിയിൽ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിന്റെ 4-ാം നിലയിലെ സെമിനാർ ഹാളിൽ എല്ലാവരുടെയും കൂടെ ഭക്ഷണം കഴിച്ച് 4-ാം നിലയിലെ സെമിനാർ ഹാളിൽ വന്ന് വിശ്രമിക്കുകയാണ്. അങ്ങനെ അവിടെ കിടന്നുറങ്ങി. ആ ഡോക്ടർ 31 വയസ്സുള്ള ആ ഒരു ഡോക്ടർ അന്ന് പ്രതീക്ഷിച്ചത് നാളെയും, കാരണം ഒരു ദിവസത്തിൽ വളരെ വളരെ ദീർഘസമയം ഡ്യൂട്ടി എടുക്കുന്നവരാണ് ഈ PG ഡോക്ടർമാർ. ഈ PG doctor വളരെ ഹാർഡായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ആ ക്ഷീണം കാരണം കിടന്നുറങ്ങിയ സെമിനാർ ഹാളിൽ, ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലാണ്, ഈ കൊൽക്കത്തയിലെ നഗരഹൃദയത്തിലുള്ള RJ Kar medical കോളേജിലാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷേ നേരം പുലരുമ്പോൾ കാണുന്നൊരു കാഴ്ച, നഗ്നമായ ശരീരം, അതിക്രൂരമായിട്ട് ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ശരീരത്തില് ഒരു പുരുഷൻ്റേതിൽ നിന്ന് ഒരിക്കൽ മാത്രം വരുന്നതിനേക്കാൾ കൂടുതൽ ശുക്ലങ്ങൾ. അതുമാത്രമല്ല, അതിൻ്റെ തുടയിലൊക്കെ പൊട്ടിച്ച് ചുണ്ടൊക്കെ ആകെ മൃഗീയമാക്കിയിട്ട് ഒരു മനുഷ്യനോട്, ഒരു സ്ത്രീയോട് ഒരു പുരുഷൻക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ? അതിക്രൂരമായിട്ടുള്ളൊരു ബലാത്സംഗമാണ് നടന്നത്. പക്ഷേ ഈ ഒരു സംഭവം നടന്നിട്ട് ഇതാ ഇന്നേക്ക് 5-8 ദിവസങ്ങളായി. ഒരാളെ ഉടൻ തന്നെ പോലീസ് പിടിച്ചു. സഞ്ജയ് റോയ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു ഈ ഹോസ്പിറ്റലിലെ തന്നെ ഒരു സുരക്ഷാ ചുമതലയുള്ള ഒരാളാണ്. അതായത് ഈ കൊൽക്കത്തയിൽ ഈ പോലീസിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് സർക്കാരിന്റെ കീഴിൽ ഒരു വോളണ്ടിയർ ഉണ്ട്. ഈ വോളണ്ടിയർമാർ പോലീസിന്റെ പോലെ തന്നെ സേവനം ചെയ്യുന്ന ആളുകളാണ്, സർക്കാരിന്റെ ആളുകളായിരിക്കും. അതിൽ പെട്ട ഒരാളാണ് ഈ സഞ്ജയ് റോയ് എന്ന് പറയുന്ന ഒരാൾ. നിരവധി തട്ടിപ്പ് കേസുകളെ പ്രതിയാണ്. അങ്ങനെ ഒരാളെയാണ് ഏത് സമയത്തും 24 മണിക്കൂറും ഡ്യൂട്ടിയുള്ള ഒരു ഹോസ്പിറ്റലിലാക്കി എന്നുള്ളത് തന്നെ വലിയ അപകടം. എന്നിട്ട് ഇയാളെ പിടിച്ചു. ഇയാളെ പിടിച്ചപ്പോൾ ഇയാൾ പറയാണ്, എന്നെ തൂക്കിക്കൊന്നോ, എന്നെ തൂക്കിക്കൊന്നോ, ഞാൻ തന്നെയാണ് അവളെ റേപ്പ് ചെയ്തത്. ഇത്രയും ഭംഗിയുള്ള ഒരു പെണ്ണിനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ പിന്നെ ചെയ്യേണ്ടത്? ഒരു ലാഞ്ചന പോലും കുറ്റബോധമില്ലാതെയാണ് ഈ ഒരു മൃഗം, ഇയാളാണെങ്കിൽ ഈ സ്ത്രീനെ അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞത്. ഇതിന്റെ ഹോസ്പിറ്റലുകാർ ചെയ്ത വൃത്തികേട് എന്താണെന്നറിയോ? ഈ സംഭവം നടന്നിട്ട് ഈ വീട്ടുകാരെ വിളിച്ചറിയിച്ചത് നിങ്ങളുടെ മകൾക്ക് സുഖമില്ല, നിങ്ങളുടെ മകൾ ആത്മഹത്യ ചെയ്തു എന്ന രീതിയിലാണ് ഈ ഹോസ്പിറ്റലുകാർ വിളിച്ചു പറഞ്ഞത്. അപ്പൊ ഈ ഹോസ്പിറ്റലുകാരുടെ ഭാഗത്ത് ഇതിൽ എന്തൊക്കെയോ ആരൊക്കെയോ രക്ഷപ്പെടുത്താനും ആരൊക്കെയോ അല്ലെങ്കിൽ മറച്ചു വെക്കാനൊക്കെ ശ്രമിച്ചു എന്നുള്ളതാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം, ഇവർ വന്നിട്ട് 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ മകളുടെ മൃതദേഹം ഈ വീട്ടുകാരെ കാണിച്ചു കൊടുക്കുന്നത്. അതിൽ പോലും വളരെ വലിയൊരു വീഴ്ച ഹോസ്പിറ്റലുകാരുടെ ഭാഗത്തുണ്ടായി.
അപ്പൊ പിന്നെ അതിന് പുറമെ ഈ ഹോസ്പിറ്റലിന്റെ ഒരു സൂപ്രണ്ട് ഉണ്ട്. ഈ സൂപ്രണ്ട് ഈ വിഷയത്തിൽ ഇതൊരു കൊലപാതകമാണെന്നൊന്നും പറയാതെ പോലീസ് ഒരു അസ്വാഭാവിക കേസ് മാത്രമാക്കി പരിശോധിച്ചു. കാരണം ആരും കൊലപാതകമാണെന്ന് പരാതിപ്പെട്ടിട്ടില്ല എന്നൊക്കെയാണ് ഈ പോലീസുകാർ ന്യായം പറഞ്ഞത്. കാരണം കൃത്യമായി ഒരു ഡോക്ടർമാർക്ക് സുരക്ഷിതമായിട്ട് ജോലി എടുക്കാനുള്ള അവസരം എന്ന് മാത്രമല്ല, നമ്മൾ നമ്മുടെ പെൺകുട്ടികളെയൊക്കെ എന്ത് ധൈര്യത്തിലാണ് പുറത്തേക്ക് പഠിക്കാൻ വിടുക, എന്ത് ധൈര്യത്തിലാണ് നമ്മൾ അവരെ ജോലിക്ക് വിടുക? ഇതാണ് ഈ കാമമൂത്ത് നടക്കുന്ന ആണുങ്ങളാണ് ചുറ്റും. അതുകൊണ്ടൊക്കെ തന്നെയാണ് സ്ത്രീകളുടെ ജോലിയുടെ കാര്യത്തിൽ ചില നിയന്ത്രണങ്ങളും ചില നിയമങ്ങളൊക്കെ ചില മതങ്ങളൊക്കെ വെച്ചത്. കാരണം ഇതുപോലെയുള്ള മൃഗങ്ങളെ പോലും നാണിപ്പിക്കുന്ന ആളുകൾ പുറത്തുനിന്നുള്ള ബോധ്യം കൊണ്ട് തന്നെയാണ്. പക്ഷെ ആ പാവം പെൺകുട്ടി ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് വളരെ വലിയ ഉന്നതമായ ഒരു ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് ഒരു ജൂനിയർ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാണ് അവര്. അവർക്കാണ് നമ്മുടെ നാട്ടിലുള്ള ആണുങ്ങളുടെ കാമവെറി തീർക്കാൻ വേണ്ടി ആ ഒരു സ്ത്രീയെ ഇതിക്രൂരമായിട്ട് ചെയ്തത്. ഒടുവിൽ ആ ഒരു സൂപ്രണ്ടിനെ അവിടുത്തെ ഹൈക്കോടതി ഇടപെട്ടപ്പോഴാണ് ആ സൂപ്രണ്ടിനെ സ്ഥലം മാറ്റിയത്. സസ്പെൻഷനൊന്നുമല്ല, സ്ഥലം മാറ്റി. ഈ മൂപ്പര് ചെയ്തെന്താണെന്നറിയോ? സ്ഥലം മാറ്റാന്ന് പറഞ്ഞ് സർവീസിൽ നിന്നേ രാജിവെക്കാന്നൊക്കെ പറയുന്നത്. പക്ഷെ മൂപ്പരെ വേറൊരു മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടാക്കി നിയമിച്ചു. അവിടെ ഒരു ഭരണകൂടമുണ്ട്, ദീദി എന്ന് വിളിക്കുന്ന മമതാ ബാനർജി. അവരുടെ ആളുകളാണ് ഈ കൊലപാതകത്തിലുള്ളത്. അപ്പൊ അവർക്കൊക്കെ സംരക്ഷണം കൊടുക്കുന്ന ഒരു രീതിയാണ്. എന്താ പറയുക, ഇരക്ക് വേണ്ടി എന്ന് പറയുന്ന ഒരു വനിത മുഖ്യമന്ത്രിയായിട്ട് പോലും ആ നാട്ടിൽ ഒരു സ്ത്രീക്ക് സുരക്ഷിതത്വമില്ല. നമ്മൾ നമ്മുടെ മക്കളെ പുറത്തേക്ക് ഡൽഹിയിൽക്കും ഒറീസയിൽക്കും കൊൽക്കത്തയിൽക്കും ഒക്കെ പഠിക്കാനൊക്കെ വിടുമ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന രീതികളും കൂടി നമ്മുടെ ഉമ്മമാരൊന്ന് കാണണം. എന്തുമാത്രം സുരക്ഷിതത്വം ഉണ്ട്. ഇത് എല്ലാവർക്കും ഇങ്ങനെ സംഭവിക്കണമെന്നില്ല. പക്ഷെ ഇന്ത്യയിൽ ഒരു പെൺകുട്ടി പോലും സുരക്ഷിതത്വമല്ല. വീട്ടിലും സുരക്ഷിതത്വമില്ല, കുടുംബക്കാരിൽ നിന്ന്, പ്രിയപ്പെട്ടവരിൽ നിന്ന്, കസിൻസുമാരിൽ നിന്ന്, ഇനി ഇങ്ങനെ പോയാലും ഇതുപോലെയുള്ള ആളുകൾ. അപ്പൊ ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് ഇടപെടാതെ മുഖ്യമന്ത്രി പോലും കൃത്യമായി നടപടിയെടുക്കാതിരുന്നപ്പോൾ ഹൈക്കോടതി ഇടപെട്ടിട്ട് ഈ കേസ് CBIക്ക് കൊടുക്കും. അപ്പൊ ഹൈക്കോടതി ഈ വിഷയം ഇടപെട്ട് സ്വമേധയിൽ ഇടപെട്ട് ഈ കേസ് CBIക്ക് കൊടുക്കും. ഇപ്പൊ CBIയുടെ മുന്നിലുള്ള പ്രധാന വെല്ലുവിളി, ഈ ഒരു സെമിനാർ ഹാളിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി പാതിരാത്രിയിൽ അതിക്രൂരമായിട്ട് റേപ്പ് ചെയ്യപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് ഇതാരും അറിയാതെ പോയത്? അവിടെയുള്ള ജൂനിയർ ഡോക്ടർമാർക്ക് ഇതിൽ പങ്കുണ്ടോ? പങ്കുണ്ടെന്നുള്ള ആരോപണങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ഡോക്ടർമാർക്കും അവിടെ സഹപ്രവർത്തകരായ ആളുകൾക്കടക്കം ഇതിൽ പങ്കുണ്ട് എന്നുള്ളത് എന്തൊരു നിർഭാഗ്യകരമാണ്. ആ ഒരു പെൺകുട്ടി അനുഭവിച്ചൊരു വേദന. പിന്നെ പോലീസ് പറയണ എന്താണെന്നറിയോ, ഈ ശുക്ലം എന്നുള്ളത് ഒരാൾക്ക് ഒരു തവണ പോകുന്ന ശുക്ലത്തേക്കാൾ കൂടുതൽ അളവിലുള്ള ശുക്ലം ആ സ്ത്രീയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നു, രഹസ്യാവയവങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾ ഈ റേപ്പിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് ശരിയല്ല, ഇതൊരാളുടെ തന്നെയാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പിന്നെ ഈ ഒരു പെൺകുട്ടിയെ ഒന്നിൽ കൂടുതൽ ആളുകൾ റേപ്പ് ചെയ്തു, അവരുടെ ശരീരഭാഗങ്ങളൊക്കെ പൊട്ടിച്ചിതറിയിരുന്നു എന്നൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട് എന്നുള്ള കുടുംബത്തിന്റെ വാദങ്ങളൊക്കെ പോലീസ് തള്ളിക്കളയാണ്. അപ്പൊ പോലീസ് കൃത്യമായിട്ട് ആരൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടിയാണ് ഇതിൽ ചെയ്യുന്നത്. ഇതിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇത് കേരളമായാലും അത് നമ്മുടെ മാവേലിക്കരയായാലും ഡൽഹിയിലെ നിർഭയയാണെങ്കിലും ഇനി ഇവിടെ കൊൽക്കത്തയിലാണെങ്കിലും ഡോക്ടർമാർക്കോ അല്ലെങ്കിൽ സ്ത്രീകൾക്കോ ജോലിയിൽ ഒരു സുരക്ഷിതത്വവുമില്ല. നമ്മൾ ഒരു ജോലി സ്ഥലത്തേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞേക്കുമ്പോൾ ഒന്നുകിൽ അവരുടെ ലൈംഗിക ചൂഷണങ്ങളാണ്. ലൈംഗിക ചൂഷണങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ മേഖലയിലുള്ള ലൈംഗിക ചൂഷണങ്ങളെ കുറിച്ചിട്ട് അവിടെ ഒരു റിപ്പോർട്ട് തന്നെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ ഒരു ഏത് മേഖലയിലെടുത്ത് എത്ര വിദ്യാഭ്യാസമുള്ള ഒരു മേഖലയിലാണെങ്കിലും വളരെ പുരോഗമനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾക്കിടയിലാണെങ്കിലും സ്ത്രീകൾ ജോലിക്ക് പോയി കഴിയുമ്പോൾ ലൈംഗികമായ ചൂഷണങ്ങൾ, ഇത് തൊഴിലിടങ്ങളിലെ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക ചൂഷണങ്ങളെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളും നിയമങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ നിയമങ്ങൾക്കപ്പുറം പലപ്പോഴും സംഭവിക്കുന്ന സ്ത്രീകൾ തന്നെ ഇതിന് മുൻകൈ എടുത്തിട്ട് ഈ ഇത്തരത്തിൽ ലൈംഗിക ചൂഷണത്തിന് അതിലൂടെ എങ്ങനെ പണമുണ്ടാക്കാം അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ നേടാം എന്ന് കരുതുന്ന ചെറിയൊരു വിഭാഗം. പിന്നെ പുരുഷ വിഭാഗമായ ആളുകൾ അവരെ കൂടുതൽ ശമ്പളം കൊടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടോ ലൈംഗികമായിട്ട് ചൂഷണത്തിന് വിധേയാക്കാം. പിന്നെ ഇതുപോലെ അതിക്രൂരമായിട്ടുള്ള ബലാത്സംഗങ്ങൾ മൃഗങ്ങൾ പോലും ചെയ്യില്ല. ഇതിനു മുൻപ് ഡൽഹിയിൽ പ്രായപൂർത്തിയാവാത്ത ആളുകളടക്കമുള്ള ആളുകളാണ് പ്രതിപട്ടികയിലുണ്ടായിരുന്നത്. പിന്നീട് അവരെയൊക്കെ തൂക്കിക്കൊന്നു. ഇത്തരം പ്രതികളെയൊക്കെ ആ കണ്ടിടത്ത് വെച്ച് വെടിവെച്ച് കൊല്ലുന്നൊരു നിയമം ഉണ്ടാവണം. പിന്നെ ഇതിലേറ്റവും സങ്കടകരം എന്താ പറയുക, ഈ ഡോക്ടർമാർ, ഈ സ്ത്രീ ഒരു ഡോക്ടർക്ക് വേണ്ടിയിട്ട് മറ്റുള്ള ഡോക്ടർമാർ സമരം നടത്തിയ ഹോസ്പിറ്റലിൽ ആ സമരപ്പന്തലടക്കം അടിച്ചു തകർത്തു, ഹോസ്പിറ്റലിലെ ICU ward അടക്കം അടിച്ചു തകർത്തു. ഇതൊക്കെ ഈ പ്രതികൾ അപ്പൊ എത്രമാത്രം ശക്തരാണ് ആലോചിച്ച് നോക്ക്. ഒരു അതിക്രൂരമായിട്ടൊരു പെൺകുട്ടിയെ കൊലപാതകം നടത്തിയിട്ട് അതിനെതിരെ പ്രതിഷേധിക്കുന്ന ഡോക്ടർമാരെ അടിച്ചോടിക്കുക, ഇത് പോലീസ് നോക്കി നിൽക്കുക. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഡോക്ടർമാർ പണിമുടക്കാണ്. എത്ര ഈ ഡോക്ടർമാരെ പണിമുടക്കൊരു ക്രൂരാണ്, അത് പറയണല്ലോ. എത്രയോ പേർക്ക് ചികിത്സക്ക് വേണ്ടി ഓപ്പറേഷന് വേണ്ടി സർക്കാർ ഹോസ്പിറ്റലുകൾ വരുമ്പോൾ ആ വരുന്ന ഭാഗത്തൊക്കെ ഇവരുടെ ഈ പണിമുടക്ക് കാരണം ശസ്ത്രക്രിയ നടക്കുന്നില്ല. ഒരു ഭാഗത്ത് ഡോക്ടറുടെ കൊലപാതകം നടത്തിയ ന്യായീകരിക്കുന്ന രാഷ്ട്രീയക്കാരല്ലാതെ ആരും ഉണ്ടാവില്ല. പക്ഷേ അതിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലെ മെഡിക്കൽ കോളേജിലടക്കം സാധാ ഹോസ്പിറ്റലുകളിലടക്കം ഡോക്ടർമാർ പണിമുടക്കി പ്രതിഷേധിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് നിങ്ങളോടുള്ള വിശ്വാസം കൂടിയാണ്. നിങ്ങളോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നുണ്ട്, ഡോക്ടർമാരോടൊപ്പം. ഡോക്ടർമാർക്ക് ജോലി സുരക്ഷിതത്വം വേണം. പലപ്പോഴും കള്ളു കുടിച്ചിട്ടും വളരെ വൃത്തികെട്ട രീതിയിലൊക്കെയാണ് ഡോക്ടർമാരുടെ അടുത്തേക്ക് രോഗികളായിട്ട് പലരും വരുന്നത്. പല കയ്യേറ്റങ്ങളും നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നുണ്ട്. ജീവൻ പോകുമ്പോഴാണ് നമ്മളത് അറിയുന്നതും നമ്മൾ വാർത്തയാവുന്നതും. പക്ഷെ അതിൻ്റെ പേരിൽ നിങ്ങൾ ചികിത്സ നിഷേധിക്കുന്നത് അതിനേക്കാൾ വലിയ ക്രൂരതല്ലേ? അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം നമുക്കറിയാം, പെൺകുട്ടികൾക്ക് ഇന്നത്തെ കാലത്ത് പഠിക്കാൻ വിടുകയാണെങ്കിലും ജോലിക്ക് വിടുകയാണെങ്കിലും നമ്മുടെ നാട്ടിലെ ആണുങ്ങളുള്ള കാലത്തോളം സുരക്ഷിതത്വം കിട്ടുന്ന ഉറപ്പ് വേണ്ട. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നന്നായിട്ട് അതിന് പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മൾ ജോലിക്ക് വിടായാലും ഇതുപോലെ ഒരു പെൺകുട്ടിയുടെ അനുഭവം ഉണ്ടാവരുത്. അപ്പൊ ആ നിർഭയയുടെ അമ്മയൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ അവിടുത്തെ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾ ശക്തമായ നടപടി എടുത്തിട്ടില്ല. ഏതായാലും കേസ് CBI അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതികളെ ഉടൻ പിടികൂടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ഒക്കെ ചെയ്യാം. ഇത്തരം പ്രതികളെ നമ്മൾ നിയമത്തിന്റെ ആനുകൂല്യം കൊടുക്കരുത്. അവനൊരു മനുഷ്യനായിട്ട് നമ്മൾ പരിഗണിക്കരുത്. അവരൊക്കെ കണ്ടു കഴിയുമ്പോൾ ആ ഒരു പ്രതിയൊക്കെ പറയും, ഇന്നെ തൂക്കിക്കൊന്നോ, ഇന്നെ തൂക്കിക്കൊന്നോ.
ഞാൻ ഇനിയും ചെയ്യും, ഇനിയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇവനെ ആരൊക്കെ രക്ഷിക്കാൻ വേണ്ടി ഇവൻ്റെ കൂടെ ആരൊക്കെ ഉണ്ട്? അവിടെ പറഞ്ഞു കേൾക്കുന്നത് ആ ഹോസ്പിറ്റലിലുള്ള വളരെ വലിയൊരു രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു പണക്കാരൻ്റെ മകനടക്കം അതിൽ പങ്കുണ്ട് എന്നാണ്. അവനെ രക്ഷിക്കാനാണ് ഇവൻ ഇന്നെ തൂക്കിക്കൊന്നു ഇന്നെ തൂക്കിക്കൊന്നു എന്ന് പറഞ്ഞ് സ്വയം ബലിയാടാവണത്. അപ്പൊ പണമുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് എന്തും നടക്കും. നിയമത്തെ വെല്ലുവിളിക്കാം, നിയമത്തെ മറികടക്കിലേക്ക് കാര്യങ്ങൾ പോവാൻ.
ഈ രീതിയിലേക്ക്.
നമ്മുടെ മക്കളുടെ ഭാവി, ഒരു പെൺകുട്ടിയുടെ പിതാവെന്ന നിലക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര സങ്കടവും ഷോക്കിങ്ങുമാണ്. ഇത്തരം പ്രതികൾക്കെതിരെ ശക്തമായ നിയമ നടപടിക്കപ്പുറം എൻകൗണ്ടറിംഗ് ആണ് വേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. സൗദിയിലെ നിയമം പോലെയുള്ള നിയമം നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള കഥകൾ നമ്മൾ കേൾക്കേണ്ടി വരും. പടച്ചോൻ കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.